أعوذ بالله السميع العليم من الشيطان الرجيم. قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسبون أنهم يحسنون صنعا. أولئك الذين كفروا بآيات ربهم ولقائه فحبطت أعمالهم فلا نقيم لهم يوم القيامة وزنا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് എല്ലാവരോടുമായി ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ തേടി വരുന്ന ഫിത്നകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും അള്ളാഹു നമുക്ക് നിറവേറ്റി തരുമാറാവട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഐഹിക ജീവിതത്തിൽ നിന്നും നമ്മൾ മടങ്ങുന്ന സന്ദർഭത്തിൽ ആ ഒരു യാത്രക്ക് ആവശ്യമായിട്ടുള്ള വിഭവങ്ങൾ പ്രത്യേകമായി ഒരുക്കുവാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ആ ഒരു യാത്രയിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട അതിപ്രധാനപ്പെട്ട ഒന്നാണ് വിശ്വാസം എന്ന് പറയുന്നത്. മറ്റൊന്ന് ആ വിശ്വാസത്തിനനുസൃതമായിട്ടുള്ള കർമ്മങ്ങളുമാണ്. വിശ്വാസം നമ്മൾ അതിലെന്തെങ്കിലും പോരായ്മകളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം, പിന്നീട് അതിൽ പിഴച്ചു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കൊരു രക്ഷയുമില്ല. എന്നാൽ അതേ സമയത്ത് കർമ്മങ്ങളാണ് എന്നുണ്ടെങ്കിലോ ആ വിശ്വാസത്തിനനുസൃതമായ കർമ്മങ്ങൾ അത് നമുക്ക് പ്രയോജനപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും അധികമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മുഹമ്മദ് റസൂലുള്ള എന്ന ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ തേട്ടം. കഴിഞ്ഞ എൻ്റെ ഖുതുബയിൽ ആ കാര്യം, അതിൻ്റെ ചില വിഷയങ്ങൾ, ചില വശങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കർമ്മങ്ങളിലൂടെ അഥവാ വുളൂ പോലെയുള്ള ഇബാദത്തുകൾ എടുത്ത് നമസ്കരിച്ച് നോമ്പെടുത്ത് റസൂലിന്റെ ഉമ്മത്താണ് എന്ന് തിരിച്ചറിയുവാൻ ആവശ്യമായ അടയാളവുമായി അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടും നബിയുടെ അടുത്തേക്ക് വരാൻ കഴിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആട്ടിപ്പറഞ്ഞയക്കുന്ന ഒരു രംഗം നമ്മൾ സ്വഹീഹ് മുസ്ലിമിൽ നിന്നും കഴിഞ്ഞ ഖുതുബയിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ അവർക്ക് എവിടെയാണ് പിഴവ് സംഭവിച്ചത്? പ്രധാനമായും അവർക്ക് പിഴവ് സംഭവിച്ചത് നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ അവർ ചെയ്തു എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ള വചനവും അത് തന്നെയാണ്. അള്ളാഹു ഇവിടെ പറയുന്നത് ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഖുൽ, പ്രവാചകരെ പറയ്, ഹൽ നുനബ്ബിഉകും, അവരോട് നീ പറയണം എന്ത്? ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ, കർമ്മങ്ങൾ ഏറ്റവും നഷ്ടകരമായി തീർന്നവരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. ഇതെല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുന്ന ഒരു സൂറത്താണ് സൂറത്ത് ജുമുഅ എന്ന് പറയുന്നത്, സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്നത്. ഇതിലെന്തിനായിരിക്കും അള്ളാഹു ഈ ഒരു പരാമർശം, ഈ ഒരു വചനം എന്തിനാണ് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയത്? വിശ്വാസികളായ ഞാനും നിങ്ങളും എല്ലാ വെള്ളിയാഴ്ചയും ഇത് പാരായണം ചെയ്യുമ്പോൾ റബ്ബേ, എൻ്റെ കർമ്മങ്ങൾ ഏറ്റവും നഷ്ടകരമായി തീരുന്നൊരവസ്ഥയിലേക്ക് പോകുമോ എന്ന് അങ്ങേയറ്റം ഭയപ്പെടാനും ചിന്തിക്കുവാനും, റബ്ബേ ആ ഒരു അവസ്ഥയിൽ എന്നെ നീ ഉൾപ്പെടുത്തരുതേ, കർമ്മങ്ങൾ ഏറ്റവും നഷ്ടപ്പെട്ടു പോയൊരു വിഭാഗത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തരുതേ എന്ന് ഉള്ളുരുകി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് തേടാനും തന്നെയാണ് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതുന്ന സൂറത്ത് കഹ്ഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുകയാണ്, എന്താണ് അവർക്ക് സംഭവിച്ചത്? അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ഐഹിക ജീവിതത്തിൽ അവരുടെ പ്രയത്നങ്ങൾ പിഴച്ചുപോയവരാണവർ. എന്ത് ചെയ്തു? ലക്ഷ്യം പിഴച്ചുപോയി. പിഴച്ചു പോവാന്ന് പറഞ്ഞാൽ എന്താ? ഒരു സ്ഥലത്തേക്ക് നമ്മൾ ഉന്നം വെച്ചുകൊണ്ട് നമ്മൾ എറിയുകയാണ് എന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് അത് പതിച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? അത് പിഴച്ചുപോയി എന്ന് നമ്മൾ പറയില്ലേ? എങ്കിൽ കർമ്മങ്ങൾ പിഴച്ചുപോയി, ചെയ്തിട്ടുണ്ട് അവർ, പക്ഷേ അവരുടെ പ്രയത്നം പിഴച്ചുപോയി എന്നുള്ളതാണ്. മാത്രമല്ല, വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ വിചാരിച്ചു. എന്താണ് അവർ വിചാരിച്ചത്? ഞങ്ങൾ ചെയ്യുന്നത് നല്ലതാണല്ലോ എന്ന് അവർ വിചാരിക്കുകയും ചെയ്തു. അപ്പൊ അവർ ചെയ്യുകയായിരുന്നു, പ്രവർത്തിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു പ്രവർത്തനം എന്ത് ചെയ്തു? നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ധാരാളം അവർ ചെയ്തിട്ടുണ്ട്, പക്ഷേ പിഴച്ചുപോയി. ഈ വിഭാഗത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആരാണ്? അവർ കർമ്മങ്ങൾ ഏറ്റവും നഷ്ടപ്പെട്ടു പോയ ആളുകളാണ് എന്നുള്ളതാണ്. എന്നിട്ട് ഇവിടെ പറയുന്നുണ്ട്, ഉലായിക ലദീന കഫറൂ ബിആയാതി റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ ആയത്തുകളിൽ നിഷേധിക്കുകയും റബ്ബിനെ കണ്ടുമുട്ടണമല്ലോ എന്ന ചിന്തയെ നിഷേധിക്കുകയും അങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ ഫലശൂന്യമായി പോവുകയും ചെയ്തവരായിട്ടുള്ള ആളുകളാണവർ. ഇതാണ് തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വചനത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നിഷേധികളായ കാഫിരീങ്ങളായ ആളുകളെയാണ് ഈ ആയത്തിൽ പരാമർശിക്കുന്നത് എങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നതാണ്. മുസ്ലിം ഉമ്മത്തിൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട മുസ്ലിങ്ങൾ, മുസ്ലിം ഉമ്മത്തി ഉമ്മത്തികളിൽപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളും കർമ്മങ്ങൾ നഷ്ടപ്പെട്ടവരായി ഹൗദുൽ കൗസറിൽ വരുന്ന ഒരു രംഗം ഉണ്ട് എന്നുള്ളത്. നോക്കൂ നിങ്ങൾ, വെള്ളിയാഴ്ച തന്നെ നമ്മൾ പാരായണം ചെയ്യുന്ന മറ്റൊരു അധ്യായമാണ് സൂറത്തുൽ ഗാഷിയ എന്ന് പറയുന്നത്. അവിടെയും അല്ലാഹു പറയാ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. ഹൽ അതാക ഹദീസുൽ ഗാഷിയ, നിനക്ക് വന്നെത്തിയിട്ടില്ലേ അല്ലാഹു ചോദിക്കുകയാണ്. ആ മൂടുന്ന സംഭവത്തെ പറ്റി, ആ മൂടുന്ന സംഭവത്തെ പറ്റിയിട്ടുള്ള വർത്തമാനം നിനക്ക് വന്നു കിട്ടിയോ? ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചൊരു ശൈലിയാണത്. നിനക്ക് വന്നെത്തിയിട്ടില്ലേ റസൂലിനോട് ചോദിക്കുകയാണ്. ഇത് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ എന്താണ് ആ റസൂലിന് എത്തിയിട്ടുള്ള ആ ഒരു വർത്തമാനം, ആ മൂടപ്പെടുന്ന കാര്യത്തെ പറ്റിയിട്ടുള്ള വർത്തമാനം നിനക്ക് വന്നെത്തിയിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് പറയുന്നത് എന്താ? വുജൂഹു യൗമൈദിൻ ഖാശിഅ, അന്നേ ദിവസം ചില മുഖങ്ങൾ താഴ്മ കാണിക്കുന്നവരായിരിക്കും, വളരെ താഴ്മയോടുകൂടി ആയിരിക്കും അവരോട് പ്രത്യക്ഷപ്പെടുന്നത്. പരലോകത്ത് ഖബറിൽ നമ്മൾ എഴുന്നേൽക്കുമ്പോഴുള്ള രംഗത്തെ പറ്റിയാണ് പറയുന്നത്. ആമിലത്തുൻ നാസിബ, പ്രവർത്തിച്ച് ക്ഷീണിതരായിട്ടാണ് അവർ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അവർ ധാരാളം ചെയ്തിട്ടുണ്ട്, പക്ഷേ പ്രവർത്തിച്ച് ക്ഷീണിതരായിട്ടാണ് അവർ അവിടെ എത്തിയിട്ടുള്ളത്. തസ്ലാ നാറൻ ഹാമിയ, ചൂടേറിയ നരകാഗ്നിയിലേക്ക് അവർ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്. പ്രിയമുള്ളവരെ, യാ ആരെ പറ്റിയിട്ടാണ് ഇവിടെ പറയും? പ്രവർത്തിച്ച് ക്ഷീണിച്ചു എന്നാണ് പറയുന്നത്. ആ പ്രവർത്തനം എന്തായിരുന്നു? ദുനിയാവിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ചെയ്ത് ക്ഷീണിച്ചിട്ടാണ് അവർ വന്നത്. സാമൂഹ്യക്ഷേമ മേഖലകളിൽ അവരുണ്ടായിരുന്നു. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിൽ അവരുണ്ടായിരുന്നു. സമ്പത്ത് ധാരാളമായി അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്നിടത്തെല്ലാം അവർ ഉണ്ടായിരുന്നു. പക്ഷേ ലക്ഷ്യം പിഴച്ചു, ലക്ഷ്യം പിഴച്ചു. ആ പ്രവർത്തനങ്ങളിൽ എന്ത് സംഭവിച്ചു? ഒന്നെങ്കിൽ വിശ്വാസരംഗത്ത് അവർക്ക് വ്യതിയാനങ്ങൾ സംഭവിച്ചു, അല്ല എങ്കിൽ കർമ്മരംഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുധാവനം ചെയ്യുന്നതിന് പകരമായി അവരുടെ ബുദ്ധിയുടെയും യുക്തിയുടെയും അടിസ്ഥാനത്തിൽ ഇതൊക്കെ നല്ലതാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പലതും അവർ ചെയ്തു കൂട്ടി. പരലോകത്തെത്തുമ്പോ ആ കർമ്മങ്ങൾ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിക്കുന്ന സമയത്ത് തസ്ലാ നാറൻ ഹാമിയ, ചൂടേറിയ നരകാഗ്നിയിൽ അവർ കടന്നെരിയുന്നതാണ് എന്നതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെയേറെ ജാഗ്രത കാണിക്കേണ്ട ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരിക്കലും അള്ളാഹുവിൻ്റെ അടുക്കൽ പാഴായി പോവാതിരിക്കണം എന്നുള്ള കാര്യം. മാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കി, പതിനേഴ് തവണ നമ്മൾ പറയുന്നത് സൂറത്ത് ഫാത്തിഹയിൽ അവസാനം പറയുന്നത് എന്താ? വലദ്ദാല്ലീൻ. എന്താണ് അതിന്റെ അർത്ഥം? പിഴച്ചു പോയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ആക്കരുതേ, അതാണ് പറയുന്നത്. ആ പിഴവ് സംഭവിച്ചവർ ആരാണ്? അവർ ക്രിസ്ത്യാനികളാണ്, ക്രൈസ്തവരായിട്ടുള്ള ആളുകളാണ്. അവരെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തേ? ജൂതന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം യഅരിഫൂനഹും യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വന്തം മക്കളെ അറിയുന്നത് പോലെ അറിയാമായിരുന്നു. തൗറാത്തിലുണ്ടായിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖലക്ഷണങ്ങളും എവിടെന്നാ വരിക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ മദീനയിൽ വെച്ചുകൊണ്ട് അവർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു പ്രവാചകൻ വരാനുണ്ട്, വന്നാൽ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ ഞങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞ് അത്രമാത്രം ഉറപ്പായിരുന്നു. സ്വന്തം മക്കളെ പോലെ അറിയാമായിരുന്നു ആർക്ക്? ജൂതന്മാരായ ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി. പക്ഷേ വന്നപ്പോൾ സ്വീകരിച്ചില്ല. കാരണം എന്തേ? അവരുടെ ഉള്ളിലുണ്ടായിരുന്ന അസൂയയും കിബിറുമായിരുന്നു അവർ അവിശ്വസിക്കുവാൻ കാരണമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമോ അവരെന്ത് ചെയ്തു? പിഴച്ചുപോയി. അവർക്ക് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എന്ത് ചെയ്തിട്ടുണ്ട്? കുരിശിലേറ്റപ്പെട്ടു എന്നവർ വിശ്വസിക്കാൻ ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ അങ്ങനെ അവരുടെ അറിവിൽ പിഴച്ചുപോയ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അറിയില്ലായിരുന്നു, അറിവില്ലായ്മയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ പരലോകത്ത് കഴിയുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മുഹമ്മദ് റസൂലുള്ള എന്നുള്ള ഷഹാദത്ത് കലിമയുടെ വ്യതിയാനമാണ് യഥാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്.
ആ ബിദ്അത്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വരുന്ന ചില കാര്യങ്ങൾ എണ്ണിയിട്ട് പറയാണ്, എന്നിട്ട് ഞാൻ അവസാനിപ്പിക്കും, നീട്ടി പറയുന്നില്ല. ബിദ്അത്ത് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ വരാനിരിക്കുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ്? ഒരിക്കൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താ? നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ളതായിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു? അവിടെ മാതൃകയില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്യുന്നു. ഉദാഹരണമായിട്ട് നമസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാ? അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് തവണ ചൊല്ലാൻ പറഞ്ഞു. അതിന്റെ ശേഷം സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് തവണ ചൊല്ലാൻ പറഞ്ഞു. അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അതിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഇത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. ആയത്തുൽ കുർസി പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മുഅവ്വിദാത്തുകൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഇത് പാരായണം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിത് ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞു. എന്നാൽ അതേ സമയത്ത് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഇമാം എന്ത് ചെയ്യുന്നു? മഅ്മൂമിങ്ങളുടെ ഭാഗത്തേക്ക്, വലത് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് ഒരു മൂന്ന് തവണ ചൊല്ലിയതിന് ശേഷം ഇമാം എന്ത് ചെയ്യുന്നു? ഒരു പ്രാർത്ഥന അവിടെ നിർവഹിക്കുന്നു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആ ഒരു പ്രാർത്ഥന നിർവഹിക്കുന്നു. ഒരു ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് മഅ്മൂമിങ്ങളായിട്ടുള്ള ആളുകൾ ആമീൻ പറയുകയും ചെയ്യുന്നു. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആര് പറഞ്ഞു തരണം? ആരാ നമുക്കിതിന് മാതൃക കാണിച്ചു തരേണ്ടത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തരണം. മദീനയിൽ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായ നമസ്കാരം അത് വ്യവസ്ഥാപിതമായി നമുക്ക് കാണിച്ചു തന്നപ്പോ എത്ര എത്ര റക്അത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായിട്ട് നിർവഹിച്ചിട്ടുണ്ട്? ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജമാഅത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം നൽകിയിട്ടുണ്ടാകും. എങ്കിൽ ആ ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും മഅ്മൂമീങ്ങൾ ആമീൻ പറയുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യണം. അത് ചെയ്യാതിരുന്നാൽ നമുക്ക് കുറ്റം ലഭിക്കും. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സുന്നത്തിനെ അവഗണിച്ചതിന്റെ ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ അതേ സമയത്ത് ഇതറിയില്ല, എന്ത് ചെയ്യുന്നു? ഒരു ഒരു വിഭാഗം ആളുകൾ എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു. ഒരു ടീമിൽ പ്രാർത്ഥിക്കുന്നു, ബാക്കിയുള്ള ആളുകൾ ആമീൻ പറയുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായാലോ? അതിനാണ് അവർ അതിന് പറയുന്ന ന്യായമാണ്, നല്ലതല്ലേ? നമുക്ക് ഓരോ ആളുകളുടെയും പ്രശ്നങ്ങൾ ഒരു ഉസ്താദ് പ്രാർത്ഥിക്കുമ്പോൾ അതിൽ കുറെ ഹൈറില്ലേ, ബർക്കത്തില്ലേ, നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളാണ് എന്ത് ബിദ്അത്ത് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം നമുക്ക് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട് എങ്കിൽ ഓരോരുത്തർക്കും ഓരോ ഇബാദത്തുകൾ തോന്നിയ രൂപത്തിലൂടെ ചെയ്യുവാനുള്ള ഒരു അവസ് അവസരമുണ്ടായിരുന്നുവെങ്കിൽ സഹോദരങ്ങൾ എങ്ങനെ നമ്മൾ ശരിയായ ദീനിനെ എങ്ങനെ നമ്മൾ തിരിച്ചറിയുക? നിങ്ങൾ ആലോചിച്ച് നോക്കി.
എങ്ങനെ നമുക്ക് ശരിയായ ദീനെ നമുക്ക് തിരിച്ചറിയും? സുബ്ഹിയുടെ സമയം രണ്ടരക്കാത്താണ്, എല്ലാവരും എഴുന്നേറ്റ് ഫ്രഷായി എഴുന്നേറ്റ് വരുന്നൊരു സമയം. അവിടെ എന്തിനപ്പ രണ്ടരക്കാത്ത് നമസ്കാരം? അത് ആ കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥ പരിഗണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കിഷ്ടം പോലെ സമയമുണ്ടല്ലോ, നമുക്ക് രണ്ട് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒരു നാലാക്കാം എന്ന് വിചാരിക്കാൻ നമുക്ക് പറ്റുമോ? അങ്ങനെ വിചാരിച്ച ഒരാൾ ചെയ്യുന്ന കാര്യങ്ങൾക്കാണെന്ന് പറയുന്നത് ദീനിൽ പുതിയതായി കടത്തിക്കൂട്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നു. ഇതിനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശക്തമായ രൂപത്തിൽ ഓരോ ഖുതുബകളിലൂടെയും വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ, കാര്യങ്ങളിൽ ഏറ്റവും ഷർറായിട്ടുള്ളത് അത് ദീനിൽ കടത്തിക്കൂട്ടിയതായ കാര്യങ്ങളാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്തരം വിഷയങ്ങൾ. ഇതിൽ ഞങ്ങൾ അകപ്പെട്ടു പോകരുതേ എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വലദ്ദാലീൻ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഓരോ വെള്ളിയാഴ്ചയും നമ്മൾ സൂറത്ത് കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുമ്പോഴും സൂറത്ത് ഗാഷിയ നമ്മൾ പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ ആ മൂടപ്പെടുന്ന വർത്തമാനത്തിൽ പറഞ്ഞിട്ടുള്ള, പരാമർശത്തിൽ പറഞ്ഞിട്ടുള്ള പ്രവർത്തിച്ച് ക്ഷീണിതരായി നരകത്തിലേക്ക് പോകുന്ന ആളുകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുതേ എന്ന് നമ്മൾ ചിന്തിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ് യഥാർത്ഥത്തിൽ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലേക്കും നമ്മൾ ചിന്തകൾ കടന്നു പോകും. അതുകൊണ്ട് തന്നെ ബിദ്അത്ത് വന്നാൽ ബിദ്അത്ത് ചെയ്യുന്ന ഒരു വ്യക്തി സഹോദരങ്ങളെ തൗബ ചെയ്യൂല. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ മദ്യ മദ്യപാനത്തിന്റെ കാലങ്ങൾ വന്നിട്ടുണ്ടാവാം, അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടാകൂലേ, റബ്ബേ ഞാൻ ഇന്നൊന്നിലേക്ക് നിസ്കാരം തുടങ്ങിയ, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ വന്നിട്ടുണ്ട് റബ്ബേ, നീ എനിക്ക് പുറത്തു തരണമേ എന്നൊരു തേട്ടം സഹോദരങ്ങളെ നമ്മുടെ മനസ്സിലുണ്ടാകും. എന്നാൽ അതേ സമയത്ത് ഈ നമസ്കാരം കഴിഞ്ഞ് ഈ രൂപത്തിലൂടെയുള്ള പിന്നെ കൂട്ടുപ്രാർത്ഥനകൾക്കും അതുപോലെ തന്നെ റമദാനിലൂടെ കടന്നു പോകുമ്പോൾ റമദാനിൽ നമുക്ക് പതിനേഴാമത്തെ രാവിൻ്റെ അന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന ബദർ ബദർ ദിനവുമായി ബദരീങ്ങളുടെ ആണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിലും മറ്റൊക്കെ ചെയ്യുന്ന ആ കർമ്മങ്ങളുമായി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ബോധം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവൂല. ഞാൻ ചെയ്യുന്നത് നല്ലതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് റബ്ബിനോട് പോലും അവൻ തേടും, ആ വ്യക്തി തേടും, പടച്ചോനെ ഈ ഒരു റമദാനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് പോത്തിനെയാണ് ഞാൻ ബദരീങ്ങളുടെ ആണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ചെലവഴിച്ചിട്ടുള്ളത്, നീ സ്വീകരിക്കണേ എന്ന ചിന്തയായിരിക്കും അവരുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ലതല്ലേ എന്ന് വിചാരിക്കുന്ന പ്രവർത്തനങ്ങളായതുകൊണ്ട് അവർക്ക് തൗബ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് തന്നെയാണ്. കുറ്റബോധം അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്. മറ്റൊന്ന് സഹോദരങ്ങളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, തെറ്റിപ്പോവുകയാണ്.
മാത്രമല്ല, അത് നടപ്പിലാകുന്നതിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ലളിതമായി ഞാൻ ചില കാര്യങ്ങൾ പറയും, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇമാമ് വന്നുകൊണ്ട് എന്ത് ചെയ്യണം? ഉടനെ തന്നെ അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് തവണ പറഞ്ഞ് ഇമാമോട് പ്രാർത്ഥിച്ചു എന്ന് വിചാരിച്ചോളൂ നിങ്ങൾ. ബാക്കിലിരിക്കുന്ന പല ആളുകളും അതിനാമയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താ സംഭവിക്കുക? എഴുന്നേറ്റ് പോകല്ലേ ചെയ്യുന്നത്. വളരെ അപൂർവം ആളുകൾ മാത്രമാണ് അവിടെ ഇരുന്നു കൊണ്ട് പിന്നീട് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്നും അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്നും അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്നും ആയത്തുൽ കുർസിയും പാരായണം ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ബിദ്അത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? യഥാർത്ഥ സുന്നത്തുകൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. മാത്രമല്ല, നാലാമത്തത്, അവരുടെ കർമ്മങ്ങൾ അവരറിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ വരുന്നു. സമൂഹത്തിൽ ഭിന്നത രൂപപ്പെടുന്നു. ആളുകൾക്കിടയിൽ ശിഥിലതയും ഭിന്നതയും കടന്നു വരുന്ന രംഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മുഹമ്മദ് റസൂലുള്ള എന്നുള്ളത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഓരോന്നും സഹോദരങ്ങളെ അത് യഥാർത്ഥ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നമുക്കത് കാണിച്ചു തന്നോ അതേ രൂപത്തിലൂടെ അത് നിർവഹിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. അവിടെയാണ് നമ്മുടെ ദീന് ശരിയാകുന്നതിന്റെ രണ്ടാമത്തെ മേഖല. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ദീനി, അല്ലാഹു എൻ്റെ ദീനിനെ നീ എനിക്ക് നന്നാക്കി തരണമേ എന്ന് പറയുമ്പോൾ വിശ്വാസം കഴിഞ്ഞാൽ കർമ്മങ്ങൾ കൂടെ ശരിയാവണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ നമ്മൾ കൃത്യമായി നമ്മൾ ഫോളോ ചെയ്യുമ്പോഴാണ്, അനുധാവനം ചെയ്യുമ്പോഴാണ് ആ ദീന് ശരിയായി തീരുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അള്ളാഹു നമ്മുടെ ദീനിനെ പരിപൂർണമായും ശരിയായ രൂപത്തിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അയ്യുഹൽ ഇഖ്വാനു വൽ അഖവാത്ത്, ഉസീകും വസാനിയും ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിൻ്റെ കൽപ്പനയും കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസം ഏറെ പുണ്യം നിറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മിമ്പറുകളിൽ ഇന്ന് ഇന്നല്ലാഹു വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സൂറത്ത് അഹ്സാബിലാണ് അള്ളാഹു കാര്യം പറയുന്നത്. പ്രത്യേകിച്ചത് മിമ്പറുകളിൽ ഇങ്ങനെ ഉണർത്തപ്പെടാറുണ്ട്. പലപ്പോഴും നമ്മൾ അറബി ഖുത്ബകൾ കേൾക്കുന്ന ആളുകളൊക്കെ ആയിരുന്നു എങ്കിൽ പഴയ കാലങ്ങളിൽ എപ്പോഴും അത് നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ എപ്പോഴും അത് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ അതേ സമയത്ത് സ്വലാത്തിന് ഏറെ മഹത്വമുണ്ട്.
ഒന്നാമത്തെ സ്വലാത്ത്, സ്വലാത്തിന്റെ ഒരു മഹത്വം എന്ന് പറയുന്നത്, ഒന്ന്, ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലിയാൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ് എന്ന് നമ്മൾ പറഞ്ഞാൽ പത്ത് നന്മകൾ ചെയ്ത കൂലി നമുക്ക് ലഭിക്കും. രണ്ടാമത്തേത് പത്ത് തിന്മകൾ അള്ളാഹു നമ്മിൽ നിന്ന് മായ്ച്ചു കളയും. മൂന്നാമത്തേത് പത്തോളം പദവിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. നാലാമത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുവാൻ അത് കാരണമായി തീരും. അഞ്ചാമത്തേത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുവാൻ സ്വലാത്ത് കാരണമായി തീരുന്നുണ്ട്. ആറാമത്തേത് നമ്മുടെ ഹമ്മുകളെ, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ആശങ്കപ്പെടുമ്പോൾ നമ്മുടെ ഉത്കണ്ഠകളെ നീക്കം ചെയ്യാൻ സ്വലാത്ത് കാരണമായി തീരുന്നു. ഇനിയും ഒരുപാട് ഒരു പത്ത് നാൽപ്പതോളം കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞത് നമുക്ക് പണ്ഡിതന്മാർ ആ രൂപത്തിലൂടെ അതിനെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് തിരുനബിയുടെ നമസ്കാരമൊക്കെ ഒന്ന് കണ്ടറിയാനും പഠിക്കാനും വേണ്ടി വന്ന ഉബയ്യ് റളിയല്ലാഹു അൻഹു, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം എന്ത് ചെയ്യാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറയാ, നബിയെ, ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ താങ്കളുടെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര സ്വലാത്ത് ഞാൻ ചൊല്ലണം എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ നാലിലൊന്ന്, നാൽപ്പതോളം കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാനുണ്ടെങ്കിൽ പത്ത് സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്ത സിദ്ത, വേണമെങ്കിൽ താങ്കൾ കൂട്ടിക്കൊള്ളുക എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും പറഞ്ഞു, എങ്കിൽ നബിയെ ഞാൻ മൂന്നിൽ രണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, വേണമെങ്കിൽ നീ സ്വലാത്ത് കൂട്ടിക്കോ എന്ന് പറഞ്ഞു. പകുതി സ്വലാത്ത് ചൊല്ലട്ടെ, എൻ്റെ പ്രാർത്ഥന ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ പത്തോളം ആയപ്പോൾ അതിൻ്റെ പകുതി ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ, വേണമെങ്കിൽ നീ കൂട്ടിക്കോ എന്ന് പറഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങനെ പറഞ്ഞപ്പോൾ അവസാനം പറഞ്ഞു, എങ്കിൽ നബിയെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഈ പ്രാർത്ഥന ഞാൻ നിർവഹിക്കുന്ന പ്രാർത്ഥന മുഴുവൻ സ്വലാത്താക്കിയത്, എൻ്റെ ഒരു കാര്യം ഞാൻ ചോദിക്കുന്നില്ല, മുഴുവൻ സ്വലാത്തായിട്ട് ചൊല്ലിയാലോ. ഒരു രാത്രിയുടെ അഥവാ ഒരു പിന്നെ തഹജ്ജുദിന്റെ വേളയിലുള്ള സംസാരമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദൻ എങ്കിൽ തുക്ഫാ ഹമ്മക വയുഗ്ഫർ ലക ദൻബക, നിന്റെ പാപ നിന്റെ ഹമ്മിന് എന്ത് ചെയ്യും, അത് തടയും. ഹമ്മ് പറഞ്ഞാ വരാനിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ ആശങ്കപ്പെടും. ഇനിയിപ്പോ എന്താ ചെയ്യാ പഠിച്ചോനെ, നാളെ ഇപ്പൊ പൈസ കൊടുക്കാണ്ടല്ലോ, എങ്ങനെ ഇപ്പൊ ഞാനത് വീട്ടുക, ഇനിയിപ്പോ എൻ്റെ കുട്ടിയൊക്കെ ആരുണ്ടാവുക, ഇങ്ങനെ നമ്മൾ മനസ്സിലാകട്ടെ. അതിനാ ഹമ്മ് എന്ന് പറഞ്ഞു. ആ ഹമ്മിനെ ഇല്ലായ്മ ചെയ്യാൻ എന്ത് ചെയ്യും, സ്വലാത്ത് കാരണമാകും. രണ്ടാമത്തത് വയുഗ്ഫർ, നിനക്ക് നിന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാനും അത് കാരണമായി തീരും. എന്താണ് പറഞ്ഞത്? സ്വലാത്തിന്റെ മഹത്താണ് ഈ പറയുന്നത്. എങ്കിൽ സഹോദരങ്ങൾ, ഈ സ്വലാത്ത് ഏതാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നുള്ള സ്വലാത്ത്, അല്ലെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന നബിക്ക് വേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. എന്നാൽ അതേ സമയത്ത് ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന ചില സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്ത് എന്താ? സ്വലാത്തു നാരിയ, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൽ കാമില, താജ് സ്വലാത്ത്, അതുപോലെ തന്നെ സ്വലാത്തു നൂരിയ, കൻസു സ്വലാത്ത് തുടങ്ങിയിട്ടുള്ള സ്വലാത്തുകൾ. ഈ സ്വലാത്തുകൾ ചൊല്ലുന്ന ആളുകൾ എന്ത് ചെയ്തതിന് പ്രത്യേകമായ ഒരു എണ്ണം പറയും. നൂറ് തവണ ചൊല്ലിയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ, പത്ത് തവണ ചൊല്ലിയാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ. ഇതാരാ നമുക്ക് പറഞ്ഞു തരണ്ടേ? ആര് പറഞ്ഞു തരണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരണം. അതുകൊണ്ട് തന്നെ ഈ ഇബ്രാഹിമി സ്വലാത്തും മറ്റൊക്കെ മാറ്റിവെച്ച് പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് തന്നിട്ടില്ലാത്ത സ്വലാത്തുകളുടെ പ്രകാരം പോവുകയും ചെയ്യും നമുക്ക് കാണാൻ പറ്റും. അത് നബി പഠിപ്പിച്ച് തന്നിട്ടില്ലാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് പത്ത് തവണ ചൊല്ലിയാൽ നമുക്ക് ഇന്നത് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോയാൽ ആ പോക്ക് എവിടേക്കായിരിക്കും? ആ പത്ത് സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ആ സ്വലാത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ എന്ന പാനീയമോ കുടിക്കാൻ കഴിയാതെ സൂറത്ത് കഹ്ഫിൽ നമ്മൾ നേരത്തെ പാരായണം ചെയ്തതുപോലെ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. പ്രവർത്തനങ്ങൾ ഫലശൂന്യമായി പോയി, ദുനിയാവിൽ അവരുടെ പ്രവർത്തനങ്ങൾ പിഴച്ചുപോയി, ഭയാനകമായ നരകത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഈ ആളുകൾക്ക് വരികയും ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? സ്വലാത്ത് നമ്മൾ ധാരാളമായി നമ്മൾ വർദ്ധിപ്പിക്കണം. വ്യാഴാഴ്ച വെള്ളിയാഴ്ചയിലേക്കാണ് പ്രവേശിക്കുന്ന സമയം മുതൽ നമുക്ക് വെള്ളിയാഴ്ച മഗ്‌രിബ് വരെയും നമ്മൾ സ്വലാത്തുകൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതേ സമയത്ത് ഈ പരിചയമില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തി തന്നിട്ടില്ലാത്ത സ്വലാത്തുകളോ അത്തരം സ്വലാത്തുകളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുകയും ഇബ്രാഹിമി സ്വലാത്ത് നമസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമി സ്വലാത്ത്, നബിക്ക് വേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി വാരിദത്തായി വന്നിട്ടുള്ള സ്വലാത്തുകളൊക്കെ ധാരാളമായി നമ്മൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഇതും ഞാൻ എന്തിനാ പറഞ്ഞറിയിക്കും, ബിദ്അത്തുകൾ വരുമ്പോൾ ബിദ്അത്തുകൾ വരുമ്പോൾ യഥാർത്ഥ സുന്നത്ത് നഷ്ടപ്പെട്ടു പോയി, അവിടെ പിഴച്ചു പോയ പല കാര്യങ്ങളും കടന്നു വരികയും ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നമ്മൾ സൂക്ഷ്മത കാണിക്കേണ്ടതുണ്ട്. സൂക്ഷ്മത കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മേഖല ഒന്ന് നമ്മുടെ വിശ്വാസമാണ്, രണ്ടാമത്തേത് നമ്മുടെ കർമ്മമാണ് എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? അതിനൊക്കെ കാത്തിരിക്കുകയാണ്, ആകാംക്ഷയോടുകൂടി അതിന് കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പ് സമയത്തും റിസൾട്ട് വരുമ്പോഴും നമുക്ക് തഖ്വ അനിവാര്യമാണ്. അമിതമായ സന്തോഷങ്ങളും അമിതമായ ആഹ്ലാദ പ്രകടനങ്ങളും അതിലൂടെ നടത്തുന്ന നമ്മുടെ ചുറ്റുപാടുകൾ നടത്തുന്ന ഓരോ കാര്യങ്ങളിലും നമ്മളൊരു മുഅ്മിനാണ്, നമ്മളൊരു വിശ്വാസിയാണ്, നമ്മളിന്ന് വെള്ളിയാഴ്ച ഖുത്ബ കേട്ടവരാണ്. പരലോകത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി നമ്മൾ പോകുമ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടുമ്പോൾ നമ്മൾ കൃത്യമായും അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടുള്ള നിലപാടായിരിക്കണം ആ മേഖലകളിൽ ഉണ്ടാവേണ്ടത്. ഉത്തരവാദിത്തങ്ങൾ ചോദിച്ചു വാങ്ങിയവരാണ് അധിക ആളുകളും, അല്ലേ? വാർഡ് മെമ്പർമാരാണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റുമാരാണെങ്കിലും ബ്ലോക്കിന്റെ ആളുകളാണെങ്കിലും വലിയ ഒരു ഉത്തരവാദിത്തമാണ് അവർ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദിച്ചു വാങ്ങിയത് എങ്കിൽ ഈ ഉത്തരവാദിത്തങ്ങൾക്കെല്ലാം തന്നെ അള്ളാഹുവിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ഞങ്ങൾക്ക് വോട്ട് ചെയ്തവർക്ക് മാത്രമല്ല, വോട്ട് ചെയ്യാത്തവരായ ആളുകളോടും ഏറ്റവും നീതിയോടുകൂടി വർത്തിക്കുന്ന ആളുകളെയാണ് അള്ളാഹുവിന് ഇഷ്ടം എന്നുള്ളതും ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഓർത്ത് നമ്മുടെ കർമ്മങ്ങളെയും വിശ്വാസങ്ങളെയും ശുദ്ധീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല രഹസ്യ പരസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.